വളരെ ചൂടുള്ള ദിവസങ്ങൾ. എന്താണ് ഈ ചൂടിന് കാരണം? എന്നാൽ ഇനിയും വരാൻ പോകുന്നത് മഴയുടെ ദിവസങ്ങളാണ്. ഇതിനെല്ലാം കാരണം രണ്ട് പ്രതിഭാസങ്ങളാണ്. ആദ്യം നമുക്ക് ചൂടിന് കാരണമായിട്ട് വരുന്ന പ്രതിഭാസം ഏതാണെന്ന് നോക്കാം. എൽ നിനോ എന്നാണ് ഈ പ്രതിഭാസത്തിന്റെ പേര്. നിങ്ങൾ ഈ പിക്ചറിൽ ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നോർമൽ ഇയേഴ്സിൽ സംഭവിക്കുന്നത് എന്താണ്? സാധാരണ വർഷങ്ങളിൽ സംഭവിക്കുന്നത് ഈ പസഫിക് സമുദ്രത്തിൽ നിന്നും നമ്മുടെ ഏഷ്യൻ മേഖലയിലോട്ട് ചൂടുള്ള വെള്ളം ഒഴുകി വരും. എന്നാൽ എൽനിനോ നടക്കുന്ന വർഷങ്ങളിൽ ഏഷ്യൻ മേഖലയിൽ നിന്നും പസഫിക് ഓഷ്യന്റെ ആ ഒരു അമേരിക്കയുടെ ആ ഒരു അങ്ങോട്ട് ചൂടുള്ള വെള്ളം ഒഴുകുന്നു. ഈ ഒരു കാരണം കൊണ്ടാണ് നമുക്കിവിടെ ഭയങ്കരമായിട്ട് ചൂട് അനുഭവപ്പെടുന്നത്. കാരണം വെള്ളത്തിന് ചൂടില്ലാത്തതുകൊണ്ട് തന്നെ അത് നീരാവിയാവുന്നില്ല. എന്നാൽ ഇതിനു നേരെ വിപരീതമായിട്ടുള്ള ലാനിന എന്ന പ്രതിഭാസമാണ് ഇനിയും വരാൻ പോകുന്നത്. ലാനിന കാരണം നമുക്ക് സാധാരണയിലും കൂടുതൽ മഴ ലഭിക്കാൻ തുടങ്ങും. നിങ്ങൾ ഈ പിക്ചറിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, എൽനിനോ വർഷങ്ങളിൽ സംഭവിക്കുന്നത് ഏഷ്യയിൽ നിന്നും പസഫിക് സമുദ്രത്തിലോട്ട് ചൂടുള്ള വെള്ളം ഒഴുകുന്നു. എന്നാൽ ലാനിനയുടെ വർഷങ്ങളിൽ ഈ പസഫിക് സമുദ്രത്തിൽ നിന്നും ഈ ഒരു ഏഷ്യയുടെ ഭാഗത്തോട്ട് ചൂടുള്ള വെള്ളം ഒഴുകുന്നു. അതുകൊണ്ട് നമുക്ക് കൂടുതലായി മഴ ലഭിക്കാൻ തുടങ്ങുന്നു. അങ്ങനെയാണെങ്കിൽ പ്രളയം വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇപ്പൊ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മഴ ലഭിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.